ഹലോ, ആ എന്താടാ? ആ ഞാൻ നമ്മുടെ മേനോ സാറിന്റെ വീട്ടിലാ. ഓ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴേ ആ സാറാ പറഞ്ഞ് നീ ഇങ്ങോട്ട് പാടാ, നിനക്കൊരു പണി തരാമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് 8ന്റെ പണിയാൻ്റെ അളിയാ കിട്ടിയത്. എന്താ പണിയാന്നോ? എടാ സാറിന്റെ മോളെ ഞാൻ നോക്കണം, ചിരിപ്പിക്കണം, രസിപ്പിക്കണം, അതാ എൻ്റെ പണി. ചുരുക്കി പറഞ്ഞാലേ സാറിന്റെ മോക്ക് കളിക്കാൻ ഒരു കളിപ്പാട്ടം, അതാണ് ഈ ഞാന്. ജീവിച്ചു പോണ്ടേ അളിയാ, അല്ലാതെ എന്ത് ചെയ്യാൻ. നീ വെച്ചേ വെച്ചേ വെച്ചേ.
അങ്കിളേ,
ചെണ്ടുകളിൽ കുളിരുണ്ടിനിയും ചില വണ്ടുകൾ തെണ്ടി വരും.
മോളൂസേ,
മണ്ടനുമഴകിയ മടയനുമിനി ഇതിലേ.
അങ്കിളെ, അങ്കിളിനെ 100 ആയുസാ.
മോളൂസേ, ആണോ?
ഞാൻ അങ്കിളിനെ നോക്കിയിരിക്കുവായിരുന്നു.
ആണോ?
ആ അങ്കിളെ
ആ മോളൂസേ, അങ്കിള് മോളൂസിനെ നന്നായിട്ട് ചിരിപ്പിക്കാറില്ലേ, രസിപ്പിക്കാറില്ലേ, സന്തോഷിപ്പിക്കാറില്ലേ?
ചിരിപ്പിക്കാറുണ്ട്, രസിപ്പിക്കാറുണ്ട്, സന്തോഷിപ്പിക്കാറുണ്ട്.
പക്ഷെ അങ്കിളിന് യാതൊരു സന്തോഷവും ഇല്ല.
അതെന്താ?
അങ്കിളിനൊരു 3000 രൂപ വേണം.
എന്തിനാ
എനിക്ക് ബൈക്കിന്റെ CC അടയ്ക്കാനാ.
ബൈക്കിന്? എന്തിനാ AC?
AC അല്ല, CC.
ആ ആണോ?
അത് അടയ്ക്കാൻ വേണ്ടിയാ. അച്ഛനോട് പറഞ്ഞത് മേടിച്ചു തരുവോ?
അച്ഛനോട് പറഞ്ഞേ ഞാനേ 3000 രൂപ മേടിച്ച് തരത്തില്ല.
ആ ആ കാശിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് തന്റെ മോളും ഒരുപോലാണല്ലോ.
ആ
എനിക്കത് പറഞ്ഞാൽ പറ്റത്തില്ല. എങ്ങനെയാലും കാശ് ഒപ്പിച്ചതാ മോളു.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു സൂത്രം തരട്ടെ അങ്കിളിന്?
ആ ആ എന്തുവാ?
അത് ഞാൻ കാണിച്ചു തരാം.
ആ എന്നാ പെട്ടെന്ന് കൊണ്ടുവാ. കൊച്ചിന്റെ ഒരു കാര്യം. അയ്യോ ഇതെന്താ ഇത്?
ഇതെന്റെ ശ്വാസമാ.
ആണോ?
ആ ഞാൻ എന്റെ ശ്വാസം അങ്കിളിന് തന്നാ അങ്കിൾ സൂക്ഷിക്കുവോ?
ആഹാ, പിന്നെ ഞാൻ പൊന്നുപോലെ സൂക്ഷിക്കും.
ആ അയ്യോ, എന്റെ ശ്വാസം പോയേ, എന്റെ ശ്വാസം പോയേ. വേണം എനിക്ക് ശ്വാസം വേണം.
കരയരുത് കരയരുത് കരയരുത്, ഞാൻ ഒപ്പിച്ചോണ്ട് വരാം. ഞാൻ എവിടെ പോയി ഉണ്ടാക്കാൻ? ആഹാ, കുഞ്ഞിന്റെ ശ്വാസം ഇവിടെ ഇരിക്കുവായിരുന്നോ?
എവിടെ?
അയ്യാ, എന്തൊരു കൊനവോ നോക്കണേ. അയ്യോ പിടിച്ചേ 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 പിടിച്ചേ.
ഇതെന്തുവാ?
ഇതാണ് കുഞ്ഞിന്റെ ശ്വാസം.
ഇതെന്റെ ശ്വാസം അല്ല, അല്ല, അല്ല.
ആണ് ആണ് ആണ്.
എന്നാ എന്റെ ശ്വാസം ആ പൊട്ടിയ ബലൂണിനകത്ത് കേറ്റിത്താ. ആ
ഈ കൊച്ചു എന്തൊക്കെയാ പറയുന്നത്?
അങ്കിളെ, നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ അപ്പോ കൊച്ച അവിടുന്ന് വേറെ പണിയൊന്നുമില്ല, ഗെയിം കളിക്കാൻ പോടും.
അങ്കിളെ ഗെയിം കളിക്കാം.
ആ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്താ ചാടാൻ പോവാ.
ഏ പോയി ചാട് പോ.
ഞാൻ കിണറ്റി ചാടും.
ചാടരുത് മോളൂസേ, ചാടരുത് മോളൂസേ.
ഞാൻ കിണറ്റി ചാടാൻ പോവാ. അങ്കിളോട് ഞാൻ പിണക്കവാ, ഞാൻ പിണക്കവാ അങ്കിളോട്, ഞാൻ പിണക്കവാ.
മലർനിലാവിൻ പൈതലേ, മൊഴിയിലുതിരും മണിച്ചിലമ്പിൻ കൊഞ്ചലേ.
മോളൂസേ, ഏത് ഗെയിമാ കളിക്കണ്ടേ?
എനിക്ക് അച്ഛൻ്റെ ഫോണിലൊരു ഗെയിമുണ്ട്, അത് കളിക്കാം.
ആ കളിക്കാം കളിക്കാം.
ആ അത് ഞാൻ എടുത്തോണ്ട് വരാവേ.
ആ എടുത്തോണ്ട് വാ. എന്റെ ദൈവമേ, എന്ത് ബന്ധമാണോ കൊണ്ടുവരാൻ പോണത്. ഓ ഇതെന്താ?
അങ്കിളെ ഇത് പിടിച്ചേ. ഇത് അങ്കിളുടെ കണ്ണി കെട്ടണം.
ആ
നമ്മൾ രണ്ടുപേരും പരസ്പരം കെട്ടണം.
ആ ആ ആ
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണം. ആർക്കാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് അവര് തോക്കും.
ആഹാ, അങ്ങനാണെങ്കിലേ ഇങ്ങനെ അടി കൊള്ളുമ്പത്തേക്കിനും മോളൂസ് അച്ഛനോട് പറയുവോ?
ആ ഇല്ല ഇല്ല.
ഇല്ലേ? എവക്കെട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. കിട്ടിയ അവസരമാണ്. ആ ആ ആ കേട്ടാ, ആ കേട്ടാ.
കണ്ണി കെട്ടിക്കോ. കെട്ടണേ. ആ കെട്ട്. കാണാൻ പറ്റുന്നുണ്ടോ?
അയ്യോ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇല്ലേ?
ഇല്ല.
എന്നാ തുടങ്ങാം.
തുടങ്ങാ.
ആ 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 അയ്യോ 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 അയ്യോ.
ആ എന്തോ അങ്ങനെ വേദനിച്ചോ?
മോള് തല്ലി അങ്കിളിന് വേദനിക്കത്തില്ല. അയ്യോ കയ്യേ,
എനിക്ക് വിശക്കുന്നേ, എനിക്ക് വിശക്കുന്നു,
ഉരുട്ടി കൊടുത്ത കൈക്ക് തന്നെ അവൾ അടിച്ചു കയറ്റി വെച്ച് എന്നിട്ട് അവക്ക് വിശക്കുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് ബിസ്ക്കറ്റ് വേണം, എനിക്ക് ബിസ്ക്കറ്റ് വേണം.
കരയണ്ട കരയണ്ട, അങ്കിള് തരാ, ബിസ്ക്കറ്റ് തരാ. ഇന്നാ ബിസ്ക്കറ്റ് തിന്നെ.
എനിക്ക് വേണ്ട, അങ്കിള് തിന്നു.
അങ്ങനല്ലല്ലോ സാധാരണ.
അല്ല അങ്കിള് എനിക്ക് സാധാരണ കൊണ്ടുവരുന്നത് മുഖമായിട്ട് വന്നല്ലോ എനിക്ക് ബിസ്ക്കറ്റ് തന്ന ഇന്നലെ.
ആ ആ ആ
പിന്നെ ഞാൻ മാനായിട്ട് വന്നു, ഇപ്പൊ കൊരങ്ങനായിട്ട് വന്ന് തരാവോ?
എന്റെ ദൈവമേ, കൊച്ച വേറെ വല്ല പണി നോക്ക്.
അച്ഛാ,
അച്ഛനെ ഒന്ന് വിളിക്കട്ടോ.
അയ്യോ കൊരങ്ങ് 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 കൊരങ്ങ്, അയ്യോ കൊരങ്ങ് വന്നേ, ഞങ്ങളുടെ വീട്ടിൽ കൊരങ്ങ് വന്നേ, അയ്യോ ഞങ്ങളുടെ വീട്ടിൽ കൊരങ്ങ് വന്നേ.
ബിസ്ക്കറ്റ് തിന്ന്, ബിസ്ക്കറ്റ് തിന്ന്.
വേണ്ട വേണ്ട,
എന്തുവാടാ ഇത്?
ബിസ്ക്കറ്റ് കൊരങ്ങൻ വന്ന് ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞു.
ബിസ്ക്കറ്റ്? ആ
അല്ല, കൊരങ്ങനായിട്ട് വന്ന് ബിസ്ക്കറ്റ് കൊടുക്കാൻ പറഞ്ഞ്.
എടാ നിന്റെ ഫിഗർ വരാ, നീ ബിസ്ക്കറ്റ് കൊടുത്തേ.
ബിഗർ വിട്ട്.
വെറുതെ ഫിഗർ ഇട്ടോണ്ട് വന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടും.
അതെ, പിന്നെ മേനോൻ സാറിന് എനിക്ക് കാര്യം പറയാനുണ്ട്.
എന്താ
എനിക്ക് വയ്യ ഈ കൊച്ചിന്റെ പുറകെ ഇങ്ങനെ നടക്കാന്.
എനിക്കും വയ്യ, എന്നെ എടുത്താ മതി.
കേട്ടോ, ആ കൊച്ചിനും വയ്യ.
എടാ?
അയ്യോ, ഇവളെങ്ങാനും എടുത്തു കഴിഞ്ഞാൽ ഞാൻ വില്ല് പോലെ കിടന്ന് വളയും.
എടാ, ഈ കൊച്ചിനെ നോക്കാൻ വേണ്ടി നീ എന്റെ കണക്കില്ലാതെ എത്ര രൂപ നീ മേടിച്ചിട്ടുണ്ട്? അതിന്റെ കണക്ക് ലിസ്റ്റ് വരെ എന്റെ കയ്യിലുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഇന്നലെ കൊച്ചിനെ വിളിച്ചോണ്ട് പോയി നീ അവക്കൊരു മൺകുടം മേടിച്ചെന്ന് പറഞ്ഞു.
ആ,
അതിന് 25 ലക്ഷം രൂപയെന്ന്.
25 ലക്ഷം രൂപയോ?
ആ
എന്റെ ദൈവമേ, 25,000 രൂപ എന്നായിരിക്കും എഴുതി വെച്ചേക്കണത്.
ആണല്ലോ, അതങ്ങനെ വന്ന്.
അതെ, നിങ്ങളുടെ ഈ കൊച്ചിനെ അടുക്കി വെച്ചിരിക്കുന്ന കലത്തിന്റെ ഏറ്റവും അടിയിലുള്ള കലം മതി എന്ന് പറഞ്ഞാൽ അത് ഇങ്ങോട്ട് വലിച്ചെടുത്തപ്പോഴത്തേക്കിന് മരട് തകർന്നു വീണതുപോലാണ് ഇത് തകർന്നു വീണത്, അറിയാവോ?
ആ അതും പോട്ടെ, അവക്ക് ബ്യൂട്ടീഷ്യന് പോയി ഫേഷ്യൽ ചെയ്യണമെന്ന് പറഞ്ഞു.
അതിന്റെ പൈസയാണ് ഞാൻ കൊടുത്തത്. ആ ആ
അതിന് 35,000 രൂപ. എടാ, ഒരു ഫേഷ്യൽ ചെയ്യുന്നതിന് ഇത്രയും രൂപയോ?
അതെന്താന്നറിയാവോ, നമ്മൾ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ബ്യൂട്ടി പാർലർ കയറാൻ പറ്റത്തില്ലല്ലോ.
ആ അതില്ല.
അതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയും പെങ്ങന്മാരും കൂടെ കൊണ്ടുവന്ന് ഞാൻ ഈ കൊച്ചിന്റെ കൂട്ടത്തിൽ കയറ്റി വിട്ടത്.
എന്നിട്ട് അവള് ഫേഷ്യൽ ചെയ്തില്ലല്ലോ.
എടാ എന്ന് പറയാൻ അവൾമാര് കയറി ഇന്ന് ചെയ്തപ്പോഴത്തേക്കിന് ക്രീം തീർന്നു പോയെന്ന്. പിന്നെ ഈ പോത്തിനെ കൊണ്ട് നേരത്തെ അങ്ങോട്ട് കയറിയിരിക്കാൻ മേലായിരുന്നോ?
ഓ അങ്ങനെ ഓത്തോ,
അല്ല, ഈ മുത്തിനെ.
ആ അത് തന്നെ അല്ല അച്ഛാ, എനിക്കൊരു കളർ പോ മേടിച്ചു തരാൻ പറഞ്ഞ അതും മേടിച്ചു തന്നില്ല.
ആ,
ഇത്രയും പൈസ ഉണ്ടായിട്ട് നീ എന്താണ് അത് മേടിച്ചു കൊടുക്കാഞ്ഞേ?
നിങ്ങളുടെ മോള് പറഞ്ഞ കളർ ബോ ഏതാന്നറിയോ?
ആ
ആകാശത്ത് വിഴിയുന്ന മഴവില്ല്, അതാണ് ഇവരുടെ കളർ ബോ. അത്ര അത്യാവശ്യമാണെങ്കിലേ വായിൽ ഇച്ചിരി വെള്ളം കൊണ്ടൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞ് നീട്ടി ഒരു തുപ്പ് തുപ്പിയാ മതി.
ആഹാ
അപ്പം മഴവില്ല് ഇങ്ങനെ വിരിഞ്ഞു വരും. തല അങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി.
എനിക്ക് മഴവില്ല വേണോ, എനിക്ക് മഴവില്ല വേണം.
വേണോ? എന്റെ കൊച്ചിനെ ഇവിടെ വെച്ച് കളിയാക്കുന്നു. നിനക്കുള്ള ശിക്ഷ ഞാൻ തരും.
തരല്ലേ മുതലാളി, എന്നെ ജോലി ചെയ്ത് പിരിച്ചുവിടല്ലേ മുതലാളി, പിരിച്ചുവിടല്ലേ.
അതൊന്നുമല്ല, നിനക്ക് വലിയ ശിക്ഷ തന്നെ ഞാൻ തരും.
പിന്നെ കൊട്ടേഷൻ കൊടുക്കല്ലേ മുതലാളി, കൊട്ടേഷൻ കൊടുക്കല്ലേ.
എടാ കൊട്ടേഷൻ ഒന്നുമല്ല, എന്റെ മോളെ കല്യാണം കഴിക്കണം.
പിന്നെ ഞാനോ?
ആ എടാ ഈ വീട് നിനക്ക് നിന്റെ പേരിൽ എഴുതി തരാന്ന്.
പറ്റത്തില്ല. വേണ്ടെന്ന്, ഞാൻ പഞ്ചായത്തിൽ നിന്ന് ലോൺ എടുത്ത് വീട് വെച്ചോളാം.
എടാ എന്റെ പേരല്ല 3 കാറ് ഞാൻ നിനക്ക് എഴുതി തരാം.
വേണ്ടെന്ന്, ഞാൻ റെന്റിനെടുത്ത് ഓടിച്ചോളാന്നേ.
കോട്ടയത്തുള്ള 10 ഏക്കർ റബ്ബറും തോട്ടമുണ്ട്, അതും നിന്റെ പേരിൽ എഴുതി തരാം.
ആ വേണ്ട, ഞാൻ റബ്ബർ ബാൻഡ് മേടിച്ച് ഞാൻ വലിച്ചോളാം. പോ.
എടാ ഇത്രയൊക്കെ തന്നിട്ട് നിനക്കെന്താ ഇവിടെ കെട്ടാത്തത്?
എനിക്ക് കെട്ടാൻ താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
അതെന്താ
ആരേലും വിശക്കുന്നെന്ന് പറഞ്ഞ് വിഷം വാരി തിന്നുവോ?
വേണോ?